ആരും ഇങ്ങനെയൊക്കെ എടുക്കാൻ സമ്മതിക്കൂല. പക്ഷെ പുള്ളിയുടെ നല്ല മനസ്സ് പുള്ളിയെ ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ വെള്ളത്തിൽ പോകും.
ഗൈസ്, നമ്മളിന്നേ മോനമ്പത്താണ്. മോനമ്പത്ത് നമ്മളൊരു ക്രിക്കറ്റ് മാച്ചിന് വന്ന കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് പിന്നീട് കാണിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് നല്ലൊരു കലക്കൻ ചീനവല കേട്ടോ. അപ്പോൾ ചീനവലയിലെ കുറച്ച് മീനിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ നമ്മളെ കളി കളിക്കാൻ പോകണം. എന്തായാലും മഴയും വെയിലും പെയ്യുന്നുണ്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി കാഴ്ചകളാണ് munambam രാവിലെ തന്നെ. ഒന്നിങ്ങോട്ട് കയറിക്കോട്ടെ ഗൈസ്.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ ചീനവല.
നമുക്ക് കയറട്ടാ.
സെബാസ്റ്റ്യൻ ചേട്ടൻ ഇവിടെ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ചീനവലയും പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ് കേട്ടോ.
munambam ഹാർബറിന് അടുത്താണ്ടാ. ഹാർബർ ദേ അങ്ങോട്ട് പോകണം. ഒരുപാട് വല പൊങ്ങുന്നുണ്ട്. നമ്മളപ്പോൾ കളിക്കാൻ വന്നപ്പോൾ നൈസായിട്ട് ഈ വലയിൽ ഈ ചീന വലയിൽ മീൻ പിടിക്കാനാണ് ചേട്ടൻ. ഫസ്റ്റ് ടൈം ആട്ടാ ഇങ്ങനെ ഒരു പുറത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് അകത്ത് കയറുന്നത്. ചേട്ടൻ്റെ പേരെന്താ? സെബാസ്റ്റ്യൻ. ചേട്ടൻ്റെ വലയാണ്.
ആ കാണുന്ന ബോട്ടുകളൊക്കെ നേരെ munambam ഹാർബറിലേക്കാണ് പോണത്. നാളെ രാവിലത്തേക്കുള്ള ലേലത്തിനുള്ള മീനായിട്ടാണ് പോണത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരുപാട് ചീനവല ഉണ്ട്. ചീനവലയുടെ ഒരു പെരുന്നാളാണെന്ന് തന്നെ പറയാം കേട്ടോ. ഒരുപാട് മീൻ കിട്ടുന്നുണ്ട് ഇന്ന്. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് വന്ന് നോക്കിയതാണ്. പത്ത് മിനിറ്റ് കൂടുമ്പോഴാണ്ടാ ഈ വല പൊക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇവിടുത്തെ പ്രവർത്തനം വെച്ചിട്ടുണ്ടെങ്കിൽ ബൈക്കിൻ്റെ എഞ്ചിൻ പൊളിച്ചെടുത്തിട്ട് ആ എഞ്ചിൻ വെച്ച് പ്രവർത്തിച്ചിട്ടാണ് ഈ ഒരു വല പൊക്കുന്നത് കേട്ടോ. ശരിക്കും ഒരു ഒറ്റാൾ പണിയെടുക്കുന്ന ഇതുപോലത്തെ വലകളിൽ ആക്സിലേറ്റർ പോലെയുള്ള സംവിധാനമുള്ളത്. അപ്പോൾ ആ ഒരു എഞ്ചിൻ്റെ പ്രവർത്തനം കൊണ്ട് ഈ ഒരു വല ഇങ്ങനെ താന്നിട്ടോട്ടാ. അല്ലെങ്കിൽ ഭയങ്കര പണിയായിരിക്കും. കാരണം കൊച്ചിയിലൊക്കെ കാണുന്ന പോലെ കയറിന് വലിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുടെ പ്രയത്നം വേണത്. ഒറ്റാൾ വലിക്കുന്ന വലയിൽ ഇങ്ങനെ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നേരെ മീനുണ്ടാന്ന് നോക്കാൻ പോവാണ്. പുള്ളിക്ക് രാവിലെ തൊട്ട് മീൻ കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞേട്ടോ. ഈ വലയിൽ ചെറിയൊരു തിരിയാനും കണമ്പിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ ആളുണ്ടെങ്കിൽ അപ്പം തന്നെ കൊടുക്കും, അല്ലെങ്കിൽ ഒരു ബോക്സ് ചെയ്ത് വെക്കും. ആൾ വരുമ്പോൾ ആ ഒരു രീതിക്ക് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ പ്രവർത്തനം നടക്കുന്നത്.
നോക്കാട്ടാ സംഭവം. ചേട്ടനൊപ്പം പോയി നോക്കാം എങ്ങനെയാ. ഇങ്ങനെയൊക്കെ എടുക്കാൻ സമ്മതിക്കൂല. പക്ഷെ പുള്ളിയുടെ നല്ല മനസ്സ് പുള്ളിയെ ചെയ്യിപ്പിച്ചിട്ടാ. ഇച്ചിരി റിസ്ക്കാണ് ഈ പരിപാടി. എന്താ ഈ സ്ഥലത്തേക്കൂടാണ് പോണത് നമ്മൾ. അങ്ങോട്ടും ഇങ്ങോട്ട് പോയാൽ വെള്ളത്തിൽ പോകും. ഇതേ ബോട്ട് തന്നെ കേട്ടോ munambam ഹാർബറിലേക്ക് പോണം.
ആ വലയിൽ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെയാണ് ഒരു ഐസ് ചെയ്ത് വെക്കണം. പഴയ ഒരു ഫ്രിഡ്ജ് ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് ഐസ് ചെയ്തിട്ട് അങ്ങനെയാണ് മീനൊക്കെ സൂക്ഷിക്കുന്നത് കേട്ടോ. പിന്നെ ആളുകൾ വന്ന് ചോദിക്കുമ്പോൾ അപ്പം എടുത്തു കൊടുക്കും, അല്ലെങ്കിൽ ഇവർ തട്ടുമ്പോൾ കൊണ്ടുപോയിട്ട് വെക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു രീതികൾ വരുന്നത്.
മുന്നൂറ് രൂപക്കാണ് മാർക്കറ്റിൽ വിൽക്കണം.
അതെ
ഇനിയിപ്പോ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തില്ലേ?
അതെ അതെ, അതൊക്കെ വേറെ കിട്ടൂലെന്നു.
അല്ലാതെ അവിടെ നമുക്ക് മുപ്പത് രൂപ പോകും.
ആ, മറ്റേ കമ്മീഷൻ ചാർജ് അല്ലേ?
കമ്മീഷനും നമ്മുടെ വണ്ടി കാശൊക്കെ കൂടി.
ആ, ഇതാവുമ്പോൾ അവർക്കും ലാഭം.
അപ്പൊ അവർക്കും ലാഭം, നമുക്ക് ഇവിടുന്ന് പോണ ബുദ്ധിമുട്ടില്ലാവും.
ഇല്ല, അത് തന്നെ. ഇത് മോട്ടറല്ലേ ഏട്ടാ?
എല്ലാം മോട്ടറാണ്.
ആ
കൈക്കൊന്നും വലിക്കാൻ ആരും കിട്ടില്ല.
അതെ അതെ.
പിന്നെ ബൈക്ക് ഇതേപോലെ ആക്കി,
ആ, ബൈക്കിൻ്റെ അതല്ലേ, ആക്സിലേറ്റർ തിരിച്ചാൽ മതി.
ബൈക്ക് ഇങ്ങനെ പൊളിച്ചേ ഇന്നലെ എന്റെ മോനുണ്ടാക്കിയാണ് ആദ്യമായിട്ടേ.
ആ, മനസ്സിലായി മനസ്സിലായി. ആ.
അപ്പം നല്ല പച്ചമീൻ വേണ്ടവർ നേരെ munambam ബീച്ചിലേക്ക് വന്നോട്ടോ. അപ്പോൾ ബീച്ചിൽ തന്നെ ഉണ്ടാ ചേട്ടൻ്റെ വല ഉള്ളത്.